വട്ടപ്പാറ പാലത്തിന്റെ തുടക്ക ഭാഗത്ത് തകൃതിയായി വർക്ക് കേട്ടോ. ആ പാറന്റെ ഏറ്റവും മുകൾ ഭാഗത്തൊക്കെ ഒരാൾ നിൽക്കണ്. സുഹൃത്തുക്കളെ, ഇങ്ങോട്ട് നോക്കി ചങ്ങല നമ്മളെ ചുമര് ഓൾസിടുന്ന മെഷീൻ ആകെ ചളി കേട്ടോ. നല്ല കനത്ത മഴയും ചുമര് ഓൾസിടുന്ന വർക്കുകളും വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. വട്ടപ്പാറ വയഡക്ട് പാലത്തിന്റെ ആ മനോഹരമായ ആ ഒരു വീഡിയോയും കണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വട്ടപ്പാറ വയഡക്ട് ബ്രിഡ്ജിന്റെ തുടക്ക ഭാഗമായ കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറയിൽ ഇവിടെ. അപ്പോൾ ഈ ഒരു റീച്ചിൽ ഇനി കാര്യമായിട്ട് പണികൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളതും ഈ ഒരു ഭാഗത്താണ്. ഇപ്പോൾ പലയിടത്തായിട്ട് മിഷണറീസിന്റെ വർക്കുകൾ വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞതിൽ നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കുറഞ്ഞൊരു ഏരിയകൾ ചെയ്യാണ്ടായിരുന്നു. അതുപോലെ ഈ സെന്ററത്തെ ഡിവൈഡറിന്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിരുന്നു. അതിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി കുറഞ്ഞൊരു ഭാഗത്ത് വട്ടപ്പാറ പാലത്തിന്റെ തുടക്ക ഭാഗത്ത് ഇതുപോലെ സിമന്റ് കഴിഞ്ഞ് അതിനുള്ള പെയിന്റിംഗ് വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ ഇനി കൂടുതൽ വർക്കുകൾ പറഞ്ഞാൽ ഇരുവശത്തുമുള്ള ആറുവരിപ്പാതയുടെ ഇരുവശത്തുമുള്ള ചുമരുകൾ നമുക്കറിയാം. ഈ ഒരു ഏരിയയിൽ നല്ല ഹൈറ്റിൽ നിന്നാണ് ഇവിടെ കട്ട് ചെയ്ത് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉയരം ഇപ്പൊ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി ഇറക്കി ഏകദേശം തായ്ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇരുവശത്തെ കാഴ്ചകൾ രണ്ട് ഭാഗത്തും ഒരേ നേരെ ഇപ്പോൾ വർക്ക് നടക്കുകയാണ്. അപ്പോൾ എല്ലാ ഏരിയത്തെ വർക്കുകളും കണ്ട് നമുക്ക് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള തായ് ഭാഗത്തേക്കും അതുപോലെ മുകളിൽ നിന്ന് ആ രണ്ട് കിലോമീറ്റർ ദൂരപരിധിയുള്ള പാലത്തിന്റെ ആ വ്യൂ ഒക്കെ നമുക്ക് കാണാം. ഇപ്പോൾ ഇവിടെ നല്ല മഴ കേട്ടോ. ഈ മഴത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഓൾസിടുന്ന വർക്കുകൾ, അതുപോലെ സ്പ്രേ വർക്കുകൾ, സ്പ്രേ കഴിഞ്ഞതിന് ശേഷം നെറ്റിട്ടുള്ള വർക്കുകൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ഏറ്റവും മുകളിലിപ്പോ അവിടെ ചുമരിന്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞതിന് ശേഷം ആ കമ്പിയൊക്കെ നെറ്റ് നെറ്റൊക്കെ അടിച്ച് അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിന്റെ ആ കമ്പിയൊക്കെ വളച്ച് വെച്ച് അത് അവിടെ പ്രസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോയാണ് നമ്മൾ കാണുന്നത്. അഞ്ചാറ് പണിക്കാർ ആ ഭാഗത്തുണ്ട്. അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഈ മണ്ണൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പാറയും ചവിടി മണ്ണും ഉറപ്പുള്ള മണ്ണുകളൊക്കെയാണ്. അപ്പോൾ ആ കാണുന്ന ഉയരത്തു നിന്നാണ് ഇപ്പോൾ ഇങ്ങനെ താഴ്ചയിൽ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഹൈറ്റുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഓരോ മൂന്ന് മീറ്റർ നാല് മീറ്റർ കഴിയുമ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇതിങ്ങനെ ഇറക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ റോഡ് ക്രോസ് ചെയ്ത് ഈ ഒരു ഏരിയയിൽ ഇവിടുന്ന് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും സോയിൽ ചുമര് ഓൾസിടുന്ന ആ മെഷീൻ ഉപയോഗിച്ച് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ നമുക്ക് കാണാം അവിടെ ചുമരിന്റെ സ്പ്രേ കഴിഞ്ഞിട്ട് നെറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ നെട്ട് ബോൾട്ടൊക്കെ അതിനൊരു പ്ലേറ്റ് ഒരു സ്ക്വയർ ഒരു ഷീറ്റൊക്കെ വെച്ച് അത് നെട്ട് ബോൾട്ടിട്ട് മുറുക്കും. പിന്നെ അതുപോലെ ഓസ് കൊടുക്കും. വെള്ളമൊക്കെ അതിൻ്റെ ആ ഭാഗത്ത് ഉറുവൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നതിന് വേണ്ടി ഒരു ഓൾസ് നമ്മൾ പലയിടത്തും വീഡിയോയിൽ കണ്ടതാണ്. ഓസ് പോയി വന്ന് ആളുകൾ കെ എൻ എസിൻ്റെ പണിക്കാരെ പ്ലേറ്റ് മോറുന്നതും അതുപോലെ നല്ല ഉറുവുള്ള ഭാഗത്തുനിന്ന് കൂടുതൽ ശക്തമായ വെള്ളം ചാടുന്ന വീഡിയോകളൊക്കെ നമ്മൾ മുന്നേ കണ്ടിരുന്നു. ഇപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് തന്നെ അത് കട്ട് ചെയ്ത് താഴ് ഭാഗത്ത് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം. കാരണം താഴെ ഒരു നല്ല ഹൈറ്റിൽ നിന്നാണ് ഇത് കട്ട് ചെയ്തിറക്കുന്നത്. നമ്മൾ തായ് ഭാഗത്ത് എത്തുമ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ഒരു പക്ഷേ അവിടെ കണ്ടുകൂടായില്ല, കാരണം അത്രയും ഹൈറ്റിൽ നിന്നാണ് അവിടെ കട്ട് ചെയ്ത് താത്തി എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുന്നേ നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ കാണുമ്പോൾ കരിങ്കല്ലൊക്കെ പൊട്ടിച്ച് ബേബി മെറ്റലും അതുപോലെ എംസാൻഡ് ഒക്കെ ആക്കി മാറ്റുന്ന വീഡിയോകളും ആ ഗ്രീൻ പവർ മെഷീൻ ഉപയോഗിച്ചുള്ള അതിൻ്റെ വർക്കുകളൊക്കെ മുന്നേ കാണിച്ചിരുന്നു. ആ ഒരു ഏരിയയാണ് ഇപ്പോൾ ഈ ഒരു കോലത്തിലാക്കി വെച്ചിട്ടുള്ളത്. ആറ് വരിപ്പാതയുടെ ടാറിംഗ് വർക്ക് വാഹനങ്ങളൊക്കെ പോയി കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനിയുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചുമരിൻ്റെ വർക്കാണ് കാര്യമായിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഉണ്ടെങ്കിൽ ഡിവൈഡർ, അതിനുള്ള പെയിന്റിങ് വർക്കുകളാണ്. ഇപ്പോൾ ഈ ഭാഗത്തുനിന്ന് മണ്ണതാ ടോറസ് ലോറിയിലേക്ക് എക്സ്കവേറ്റർ ഉപയോഗിച്ച് കൊണ്ടുപോകട്ടോ. ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ വെട്ടിയിറക്കി ഏകദേശം തായ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കുന്നുകളും ഈ കാണുന്ന ഏകദേശം ഒരു മൂന്നാല് മീറ്റർ ആയിട്ടുള്ള ഈ മണ്ണ് ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ റോഡിൻ്റെ ഇരുവശത്തും ചെറിയ ഒരു മീറ്റർ വീതിയുള്ള ഡ്രൈനേജ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റും. രണ്ട് ഭാഗത്തും ഇതുപോലെ മണ്ണുണ്ട് അല്ലേ? ഈ ഭാഗത്തും ആ ഭാഗത്തും കാണാം. തായ് ഭാഗത്ത് ഏകദേശം ഒരു മൂന്നാല് മീറ്റർ ആയിട്ട് ഇനിയും മണ്ണ് വീതിയിൽ ഒരു മൂന്ന് മീറ്റർ വീതിയിലോളം മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കറക്റ്റ് ആ ചുമര് ഹോൾസ് ഇടുന്ന കാണാം. അവിടെ നമുക്കറിയാം മെഷീൻസൊക്കെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകാനാണ് മൂന്ന് മീറ്ററോളം അല്ലെങ്കിൽ നാല് മീറ്ററോളം വീതിയിൽ തന്നെ മുകൾ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത്. അതുപോലെ ആ ഭാഗത്തെ മണ്ണുകളൊക്കെ കയറ്റി പോകാനൊക്കെ സൗകര്യപ്പെടുത്തിയാണ് ഇരുവശത്ത് പോലെ നല്ല വീതിയിൽ തന്നെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈഡ് നോക്കി നിങ്ങൾ ഇവിടെ ഇപ്പോൾ എക്സ്കവേറ്റർ ടോറസിലെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുക. ഇവിടുത്തെ വീതി നോക്കി. അപ്പോൾ ഇവിടെയൊക്കെ ചില സമയത്ത് ഈ ഇടിഞ്ഞാടാറുണ്ട്, കാരണം സോഫ്റ്റ് മണ്ണുകളാണ്, ചവിടി മണ്ണൊക്കെയുള്ളോ. അപ്പോൾ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി അതൊന്ന് ഉറപ്പിന് വേണ്ടി താൽക്കാലികമായിട്ട് ഈ ഭാഗത്ത് സിമെന്റ് സ്പ്രേ വർക്ക് ചെയ്ത് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നാൽ നമുക്ക് വീണ്ടും കാണാം അതിൻ്റെ മുകളിൽ സിമെന്റ് സ്പ്രേ വർക്കും അതുപോലെ ഈ ഹോൾസ് ഇപ്പോൾ അവിടെ മെഷീൻ നമ്മൾ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് ഹോൾസ് ഇടുന്ന വർക്ക് നമ്മൾ കണ്ടല്ലോ. അത് നല്ല ഹൈറ്റിൽ ഏകദേശം ഒരു നാലഞ്ച് മീറ്ററോളം ദീർഘമുള്ള ഒരു ഹോൾസ് ആട്ടോ. അതിലേക്ക് നല്ല തിക്നെസ് ഉള്ള കമ്പി അടിച്ച് കയറ്റി പ്രത്യേകം അത് തള്ളാതെ നിൽക്കാൻ, അവിടെ ഉറച്ചു നിൽക്കാൻ വേണ്ടി അതിലൊരു വാസറുമായിട്ടൊരു സംഗതി കെട്ടണതാണ്. അത് ഇട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് സിമെൻറ്റ് കോൺക്രീറ്റ് നിറക്കും. അങ്ങനെ അത് ഇവിടെ ബലപ്പെടുത്തി നിർത്തും. പിന്നീടാണ് ഈ നെറ്റൊക്കെ ഇടാറുള്ളത്. നമുക്ക് അവിടെ ചുമര് ഹോൾസിടുന്ന ആ മെഷീൻ്റെ മുകൾ ഭാഗത്തൊക്കെ അത് നെറ്റിട്ടതിന് ശേഷം concrete work cement spray work കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. അപ്പം അതിൻ്റെ നേരെ തായ് ഭാഗത്താണ് ഇപ്പോൾ ഹോൾസ് ഇടുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ അടിഭാഗത്ത് മുകളിലത്തെ വർക്ക് കഴിഞ്ഞ് അടിഭാ അടിഭാഗത്തേക്ക് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ മഴ മഴ സീസൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എപ്പോഴോ ഇതിൻ്റെ പണികളൊക്കെ തീർത്തിരിക്കട്ടോ. അപ്പോൾ കുറച്ചുകൂടി വർക്ക് പൂർത്തീകരിക്കാൻ ഇനിയുമുണ്ട്. പക്ഷേ ആറ് വരിപ്പാതന്നെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടൊരു വർക്കിന് കുറഞ്ഞ കാലതാമസം കൂടി എടുക്കും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് സൂമിങ്ങിലൂടെ ഞാൻ അതിൻ്റെ വർക്ക് നിങ്ങളെ കാണിക്കട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിച്ചപ്പോൾ അതിൻ്റെ വർക്ക് കണ്ടില്ല, ഇപ്പോൾ അത് ഹോൾസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയോ വേഗം തന്നെ റാഡ് ആ ഒരു ഏരിയയിലേക്ക് അടിച്ച് കയറ്റിയാണ് ആ മെഷീൻ ഉപയോഗിച്ച്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ തായ് ഭാഗത്തും ഇപ്പോൾ വേറൊരു മെഷീൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഈ ചളിയിലൂടെ ഈ ചവിടി മണ്ണിലൂടെയൊക്കെ ഈ മെഷീൻസ് ഇങ്ങനെ കടന്നു പോയത് കൊണ്ട് തന്നെ അതിൻ്റെ ചങ്ങലക്ക് ചളി കെട്ടി നിൽക്കുക കേട്ടോ. ചളി കെട്ടി നിന്നിട്ട് കെ എൻ ആർ സിയിലെ പണിക്കാർ അതൊക്കെ ഇങ്ങനെ വടിച്ച് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കഞ്ഞിപ്പുര കഴിഞ്ഞ് നമ്മളിതിൻ്റെ ഈ പാലത്തിന് മുമ്പുള്ള ആ ഒരു ഏരിയത്തെ വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇരുവശത്തും കൂടുതൽ ഭാഗം കരിം പാറ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നടന്ന് ആ മെഷീൻസിൻ്റെ അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ചങ്ങലൻ്റെ ഇടയിലൊക്കെ ചളി കണ്ടി അതൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്നും ആ ഏരിയയിൽ നിന്നൊക്കെ ഹോൾസ് ഇടാൻ പോയ മെഷീനാണ് ഇതിപ്പോൾ. അതിൻ്റെ ചളി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ആ ഹോൾസ് ഇടുന്ന ഭാഗത്തൊക്കെ ചളി കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കുന്ന വർക്കാണ് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അതിൻ്റെ ഹോൾസ് ഇടുന്ന വർക്കുകളും മറുവശത്ത് ചുമരിൻ്റെ താഴ് ഭാഗത്ത് മണ്ണ് ടോറസ് ലോറിയിൽ കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെയാണ്. അത് കുറച്ചും കൂടി ഇങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പാറ ഉള്ള ഏരിയ കാണാം. പാറയും ചവിടിയും മിക്സ് ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ നോക്കി നിങ്ങൾ അതിൻ്റെ ഒരു ഉയരം അത്രയും ആ കാണുന്ന ആ ഏരിയയിൽ ഇപ്പോൾ ഒരു മൂന്നാല് മീറ്റർ മാത്രമാണ് ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരാളെ കാണാം. കണ്ടില്ലേ നിങ്ങൾ? അവിടെ ഈ ഇവിടുന്ന് ഈ കംപ്രസറിന് ഈ ജനറേറ്ററിന് അവിടെ ഗ്രൈൻഡർ ഉപയോഗിച്ച് ആ ഹോൾസ് ടെന്നീസിലെ കമ്പിയൊക്കെ കട്ട് ചെയ്ത് എക്സ്ട്രാ വരുന്ന കമ്പികളെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് അവിടെ വർക്ക് നടന്നു. അതിനൊക്കെ വർക്കാണ് ഇപ്പോൾ അതിന് മുകളിൽ നടക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നമ്മളവിടെ നടന്ന് നടന്ന് ഈ ഒരു ഏരിയ എത്തി, അതായത് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ തുടക്ക ഭാഗത്തെത്തിട്ടോ. ഈ പാലത്തിന്റെ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ തായ് ഭാഗത്തേക്ക് വളാഞ്ചേരി ആ ഒരു ഏരിയയിലേക്ക് കോഴിക്കോട് ഭാഗത്ത് നിന്ന് പുത്തനത്താണി കഞ്ഞിപ്പുര ആ ഒരു ഏരിയയിൽ നിന്ന് കടന്നിരുന്ന വാഹനങ്ങളൊക്കെ വളാഞ്ചേരിയിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ പാലത്തിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് തായ് ഭാഗത്തേക്ക് സർവീസ് റോഡുണ്ട്. അപ്പോൾ പാലത്തിന്റെ അടിഭാഗത്തൂടെ ഇങ്ങനെ ആദ്യത്തെ റോഡിലൂടെ കടന്ന് നമ്മുടെ അപകട മേഖല അതിലൂടെ ഇങ്ങനെ പോയിട്ട് വളാഞ്ചേരി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്നത് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഞാൻ ജസ്റ്റ് നമ്മളിതുവരെ കണ്ട ഇതുവരെ നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഏരിയൻ്റെ മൊത്തമായിട്ട് ഇവിടെ നിന്നാണ്ട് സൂമിങ്ങിലൂടെ നിങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗം ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു ദൂരം നമുക്ക് സൂമിങ്ങിലൂടെയൊക്കെ നിങ്ങളെ കാണിക്കാം. അവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് നോക്കി അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് എന്താണ് അതിൻ്റെ ഒരു ഹൈറ്റില്ലേ. ഈ ഒരു ഭാഗമാണ് ഇരുവശവും വെട്ടിയിറക്കി. ഇവിടെ ക്രെയിന് കാണാം. അപ്പോൾ ഇവിടെയൊക്കെ ചവിടിമണ്ണും പാറകളും കരിമ്പാറകളൊക്കെ ആയിട്ടാണ് ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ ആ ഭാഗത്ത് കണ്ടതുപോലെ തന്നെ കുറഞ്ഞ ഏരിയ ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇറക്കിക്കൊണ്ട് കേട്ടാ. നല്ല ഹൈറ്റാട്ടോ. ഈ ഒരു റീച്ചിൽ തന്നെ ഇത്രയും ഹൈറ്റിന്ന് ആറുവരിപ്പാത താഴ്ത്തി കട്ട് ചെയ്തൊരു ഏരിയ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഏരിയയാണ് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കേരളത്തിലെ ഒന്നാമതും ഇന്ത്യയിലെ മൂന്നാമത്തതുമായിട്ടുള്ള വലിയൊരു രണ്ട് കിലോമീറ്റർ നൂറ് മീറ്റർ ദീർഘമുള്ള ആ പാലത്തിൻ്റെ ആ ഒരു ഏരിയ ഇവിടുന്ന് അങ്ങോട്ട് സൂമിങ്ങിലൂടെ എത്രത്തോളം സൂമിങ്ങിലൂടെ നിങ്ങളെ കാണിക്കാൻ പറ്റും അത് ഞാൻ ഇവിടുന്ന് കാണിക്കാം. കുറച്ചങ്ങോട്ട് നടന്ന് പോയിട്ട് ആ ഒരു ഏരിയയിലേ നമുക്ക് നടക്കാം. അത്യാവശ്യം കംപ്ലീറ്റ് കിട്ടണ രീതിയിൽ ഉള്ള ആ ഭാഗം വരെ നടന്ന് പോയിട്ടാണ് നമ്മൾ ഈ പാലത്തിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ നോക്കിയാൽ സൂമിങ്ങിലൂടെ ഒന്ന് രണ്ട് മൂന്ന് വളവ് നമുക്ക് കാണാം. ആ കാണുന്ന ആ നാലാമത്തെ വളവിൻ്റെ ആ ഒരു ഏരിയയിലേക്കും കാവുംപുറം. അവിടുന്ന് അങ്ങോട്ട് കാട്ടുപരുത്തിയാണ് ഈ പാലത്തിൻ്റെ എൻഡ്. പിന്നീട് വയലിലൂടെ റോഡിൻ്റെ ഇരുവശവും മണ്ണിട്ടുയർത്തി ചുമ സൈഡ് വാളൊക്കെ ചെരിച്ച് പടുത്ത് കൈവരിയൊക്കെ വെച്ചിട്ട് അവിടുന്ന് രണ്ട് അണ്ടർപാസും വയലിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഊണിയൽ പാലത്ത് ഈ ഊണിയൽ പാലം അണ്ടർപാസിൻ്റെ അവിടെ വരെ ഈ ബൈപ്പാസ് ടച്ച് ചെയ്യണത്. അപ്പോൾ ആ ഏരിയയിലേക്ക് നമ്മൾ പോകുന്നില്ല, കാരണം കഴിഞ്ഞ വീട്ടിലൊക്കെ ഒരുപാട് കാണിച്ചതാണ്. അവിടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഡ്രൈനേജിൻ്റെയും അതുപോലെ കൈവരിൻ്റെയും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് പോലുള്ള ഇത് വെക്കുന്ന വർക്കുകളാണ്. ഇവിടെ നോക്കിയാൽ ആ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് പോയ ആ മനോഹരമായിട്ടുള്ള കാഴ്ച, അതുപോലെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറുള്ള പെയിൻറ്റും വർക്കുകൾ, അതിൻ്റെ അകത്ത് ഭാഗം നീല കളറ്, അതുപോലെ തന്നെ സൈഡിലെ ബാരിയറിൻ്റെ പെയിൻറ്റ് വർക്ക്, ഇരുവശത്തും ട്രാക്ക് ലൈനിട്ട് പോയ വർക്ക്, അതുപോലെ നൈൻ ബോർഡുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ മുകൾ ഭാഗത്തു നിന്നുള്ള താഴ് ഭാഗത്തുള്ളൊക്കെ ഒരു വ്യൂ ഒരു കിടില കേട്ടോ. കാരണം ഈ തുടക്ക ഭാഗം നല്ല ഹൈറ്റാണ്. പില്ലറുടെ ഹൈറ്റ് നമുക്ക് ഏകദേശം മുപ്പത്തഞ്ച് മീറ്റർ, മുപ്പത് ഇരുപത്തഞ്ച് മീറ്റർ അങ്ങനെ അങ്ങനെ താഴ്ന്ന് അങ്ങോട്ട് കാവുമ്പുറം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിയിൽ നിന്ന് അതിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ നിന്നുള്ള ഒരു സൂപ്പർ തന്നെയാണ്. നമ്മൾ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ പാലത്തുമ്പോൾ കടന്നു പോകുമ്പോൾ ആ വൈബ് നമുക്ക് അറിയാൻ കഴിയും. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തു നിന്നൊക്കെ പുറത്തേക്ക് കാണാനുള്ള ആ ഒരു കാഴ്ച, ആ മരങ്ങളും തെങ്ങിൻ തോപ്പുകളും അതുപോലെ കൃഷിയിടങ്ങൾ, പാലം, വയൽ പ്രദേശങ്ങളൊക്കെ, കൂടുതലും വയൽ പ്രദേശമായതുകൊണ്ട് തന്നെ ആ പച്ചപ്പുള്ള ആ നെൽകൃഷി ഇങ്ങനെ നെൽക്കതിരൊക്കെ ആ നിൽക്കുന്ന ഒരു കാഴ്ച, അതുപോലെ തന്നെ വീടുകളൊക്കെ കുഞ്ഞു വീടുകൾ, അതിന് മുകൾ നല്ല ഹൈറ്റുള്ളതായതുകൊണ്ട് തന്നെ ചെറു വീടുകളൊക്കെ മുകളിൽ നിന്ന് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇവിടെ നിന്നാണ് നോക്കി റോഡ്, ആറുവരിപ്പാതയുടെ പാലം, ഹായ് വാ, വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണ ആ ഒരു കിടിലം വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ കുറച്ചുകൂടിയാണ് മുന്നോട്ട് പോയിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. കാരണം ഓണിയൽ പാലം വരെ നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോ കാണിച്ചതാണ്. അപ്പോൾ ഈ വട്ടപ്പാറ നമ്മളെ തുടക്ക ഭാഗത്തെ വർക്കുകളൊക്കെ എത്രത്തോളം ആയിട്ടുണ്ട് അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുക എന്ന നിലക്കാണ് നമ്മളിവിടെ എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം അവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഏരിയ നമ്മൾ പാലത്തിൻ്റെ ഈ ഭാഗത്തേക്കൊന്ന് സൂം ചെയ്ത് വട്ടപ്പാറ വയഡക്റ്റ് ആ ബ്രിഡ്ജും ഒന്ന് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. ആ പുറത്തേക്കുള്ള ആ മനോഹരമായ ആ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ നിർത്താം. ആ മരങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ആ ഒരു കാഴ്ച കണ്ടില്ലേ, ആ മുകൾ ഭാഗത്തും അതിൻ്റെ അടിഭാഗത്തും എന്താ അതിൻ്റെ ഒരു ചന്തം കിടിലേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്ത് പോകാനും സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.